ഇന്ത്യക്ക് അഭിമാനമെന്ന രീതിയിൽ ഈ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ നടക്കുന്നത് UK-യിലാണ്. ഈ വൃത്തിയില്ലായ്മ നടക്കുന്നത് അമേരിക്കയിലാണ്. ഈ ഒരൊറ്റ പ്രവൃത്തിയുടെ പേരിൽ എത്ര ഇന്ത്യക്കാരായിരിക്കും ക്രൂശിക്കപ്പെടുന്നത്? ഈ തമ്പിത്തല് നടക്കുന്നത് Canada യിലാണ്. ഈ സമരം ചെയ്യുന്നത് ഇന്ത്യക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതിൻ്റെ കാരണം കേട്ടാൽ എല്ലാവരും ഞെട്ടും. ഇന്ത്യക്കാരൻ ഒരു മാളിനകത്ത് നിന്ന് മൂത്രമൊഴിക്കുകയാണ്. പലരുടെയും അഭിപ്രായം എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്, ഇതിനെ ഇത്രമാത്രം വിശകലനം ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്.
ഒരു വിനോദസഞ്ചാരിയുടെ മറക്കാനാവാത്ത കാഴ്ചപ്പാടുകളാണ് മതിലിൽ മുള്ളുന്ന മലയാളിയും.
സിനിമയിൽ കാണുന്ന UK-യും ഈ നേരിട്ട് കാണുന്ന UK-യും ഭയങ്കര വ്യത്യാസമുണ്ട്.
നിങ്ങൾക്ക് നാട്ടിൽ നല്ല എന്താ ശമ്പളമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല.
സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൊള്ളാം. ഈ പറഞ്ഞ പോലെ ഹെൽത്തിന്റെ കാര്യം വരുമ്പോഴാണ് കുറച്ച് പ്രശ്നം.
It's nice, the weather is only cold apart from Maharashtra.
പക്ഷെ കേട്ടിട്ടുണ്ട് ക്രൈം റേറ്റ്സ് ഒരുപാട് കൂടുതലാണ്, കുറച്ച് കുട്ടികളുടെ ലാപ്ടോപ്പ് പോയിട്ടുള്ളതായിട്ട് അറിയുന്നുണ്ട്.
നാട്ടിലുള്ളവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല ഇവിടുത്തെ ടാക്സിന്റെ കാര്യമായാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും.
നമ്മളിപ്പോൾ കടയിൽ പോയിട്ട് വരുന്ന പോലെ ഇവിടെ അങ്ങനെ പോകാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളുടെ സേഫ്റ്റിയും ഇവരുടെ റൂൾസ് കൂടുതലാണ്.
ப்ளஸ் அந்த 3 இயர்ஸ்ல நம்ம வந்து பார்ட் டைம் ஜாப் பே பண்ணால் கூட நம்ம வந்து அரௌண்ட் வந்து ஒரு 20 to 30 lakhs சேர்த்து வச்சுட்டு இந்தியா திருப்பி போயிடலாம்.
കോഴ്സ് എടുത്ത് ഇവിടെ വന്നു, ഇവിടെ വന്നപ്പോൾ പട്ടിപ്പണി എടുക്കുന്നു.
PR കിട്ടി ഇവിടെ സ്റ്റേ ചെയ്യാനാണോ?
ഇല്ല, ഞാൻ നാട്ടിൽ തിരിച്ചു പോകണം.
നാട്ടിലേക്ക് തിരിച്ചു പോകണം എപ്പോഴും ഉറപ്പിച്ച്.
എൻ്റെ പേര് Saju. Welcome back my video Canada UK special. കേരളത്തിൽ വരുന്ന ഒരു വിനോദസഞ്ചാരിയുടെ മറക്കാനാവാത്ത കാഴ്ചപ്പാടുകളാണ് മതിലിൽ മുള്ളുന്ന മലയാളിയും ഇതിനോട് താരതമ്യം ചെയ്യാൻ 70 ഡിഗ്രിയിൽ കാല് പൊക്കി പോസ്റ്റിൽ മുള്ളുന്ന നായ്ക്കൾ മാത്രമാണ്. എന്താണ് ഒരു ഇന്ത്യക്കാരനെ പറ്റിയുള്ള ഒരു വെള്ളക്കാരൻ്റെ കാഴ്ചപ്പാട്? നിരവധി കാഴ്ചപ്പാടുകളുണ്ട്. ഒരു ഇന്ത്യക്കാരനെ പറ്റി വളരെ മോശമായ പല അഭിപ്രായങ്ങളുമാണ് ഒരു വെള്ളക്കാരൻ്റെ മനസ്സിലിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്കൊന്ന് നോക്കാം. റെയിൽവേ ട്രാക്കിൽ അപ്പിയിടുന്നവൻ, സ്ലം മില്യൺ ഡോഗ്സ് എന്ന സിനിമ വിദേശ രാജ്യങ്ങളിൽ ചർച്ചയാവാനും ഇന്ത്യക്കാരുടെ സംസ്കാരം ഇതാണെന്ന് ചൂണ്ടിക്കാണിക്കാനും അതിൽ ഉദാഹരണമായി എടുക്കുന്ന സിനിമയാണ് സ്ലം മില്യൺ ഡോഗ്സ്. അത് നിരവധി ചർച്ചകൾക്ക് വിവാദമായ ഒരു ചിത്രമാണ്. പശുവിന്റെ മൂത്രം കുടിക്കുന്നവൻ, പിന്നീട് പശുവിന്റെ ചാണകം കൊണ്ട് കുളിക്കുന്നവൻ, പശുവിന്റെ മാംസം കഴിച്ചു കഴിഞ്ഞാൽ തല്ലിക്കൊല്ലുന്ന നാട്. ഇങ്ങനെയൊക്കെയാണ് സായിപ്പിന്റെ നമ്മളെ പറ്റിയുള്ള കാഴ്ചപ്പാട്. പിന്നീടുള്ളത് സ്മൈലുള്ള ഭക്ഷണം കഴിക്കുന്നവൻ. നല്ല മണമുള്ള ചിക്കൻ്റെയൊക്കെ മണം വന്നാലേ നമ്മൾ മലയാളികളും ഇന്ത്യക്കാരൊക്കെ ഭക്ഷണം കഴിക്കത്തുള്ളൂ. സായിപ്പിന് ഇതിനോട് ഭയങ്കര വെറുപ്പുള്ള ഒരു കാര്യമാണ്. പരിസരം വൃത്തിയായി സൂക്ഷിക്കാത്തവൻ, ചപ്പും ചവറും തുണികളും പ്ലാസ്റ്റിക്കുകളുമെല്ലാം പൊതുനിരത്തിൽ വലിച്ചെറിയുന്നവൻ എന്ന കാഴ്ചപ്പാടാണ് ഓരോ ഇന്ത്യക്കാരനെ പറ്റിയുള്ള ഓരോ വെള്ളക്കാരൻ്റെ കാഴ്ചപ്പാട്.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് പോളണ്ടിൽ വെച്ച് ഒരു സായിപ്പ് ഇന്ത്യക്കാരനോട് പറയുന്നത്, നീ എന്തിനാണ് യൂറോപ്പിലേക്ക് വന്നത്? നീ നിന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകൂ. ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കി വെച്ച സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനല്ലേ നീ വന്നത്. നീ നിന്റെ രാജ്യം ഉയർച്ചയിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കൂ എന്ന് ആക്രോശിച്ചത്. അതൊരു റേസിസ്റ്റ് ബിഹേവിയറാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
Why are you here? Why don't you go back to India?
Are you from India? This is my country. I'm European. And if Europeans want to know why you think you have the right to invade our country, why are your people invading our homelands? You have India. Why are you coming to the white man's land to take off from our hard work? Why don't you build your own country?
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടികളെ ഓർത്ത് എനിക്ക് ഒരുപാട് സങ്കടം തോന്നാറുണ്ട്. നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ ഒരു സാധ്യതകളും ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഈ കുട്ടികൾ വിദേശ രാജ്യങ്ങളിലോട്ട് പോകുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഈ പരക്കുന്ന ഈ വാർത്തകളും നമ്മൾ ഇന്ത്യക്കാരെ നമ്മൾ തന്നെ മോശമായിട്ട് ഷോക്കേസ് ചെയ്യുന്ന ഈ വീഡിയോകൾ പരക്കുമ്പോൾ ഈ റേസിസത്തിൻ്റെ അളവ് കൂടി വരികയാണ്. അതാണ് പ്രശ്നം. പണ്ടൊക്കെ തൊലിയുടെ നിറത്തിൻ്റെ പേരിൽ മാത്രമായിരുന്നു റേസിസം ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മളുടെ ഭക്ഷണം, നമ്മളുടെ വൃത്തിയില്ലായ്മ, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മൾ കാണിക്കുന്ന തോന്നിവാസങ്ങൾ, ഇതെല്ലാം ഈ മനുഷ്യർ അറിയുകയാണ്. നമ്മൾ ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് നമ്മൾ മറ്റു രാജ്യങ്ങളിൽ ജീവിക്കുന്നത്. പല മാധ്യമങ്ങളിലും ഈ രീതിയിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കാണും. ഇന്ത്യൻ വംശജനായ അമേരിക്കക്കാരൻ, ഇന്ത്യൻ വംശജനായ കനേഡിയൻ പൗരൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയും അത് മോശമാണെങ്കിൽ ഇന്ത്യക്ക് അപമാനമുണ്ടാക്കും. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതാണ്. ഒരു ഇന്ത്യക്കാരൻ ഒരു മാളിനകത്ത് നിന്ന് മൂത്രമൊഴിക്കുകയാണ്. ഒരു 50 ബാത്റൂമുകളെങ്കിലും ആ മാളിലുണ്ടാവും. എന്നാൽ അതൊന്നും ഉപയോഗിക്കാതെ ഒരു വ്യക്തിയുടെ കടയുടെ മുമ്പിൽ അയാൾ മൂത്രമൊഴിക്കുകയാണ്. ഇത് പകർത്തിയെടുത്തത് ഒരു ആഫ്രിക്കക്കാരനാണ്. അദ്ദേഹം അതിനുശേഷം അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഒരു ആഫ്രിക്കക്കാരൻ പോലും നമ്മളെ ഈ രീതിയിലാണ് കാണുന്നത്. ഇതൊന്നും ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, നമ്മുടെ ശീലങ്ങളാണ്. ഈ ശീലങ്ങൾ മാറ്റിയാലേ നമ്മൾക്ക് വിലയുണ്ടാവൂ. നമ്മൾ ആദ്യം കാണിച്ച ആ സബ്വേ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ ഫുഡ് കൗണ്ടറിൻ്റെ മുകളിൽ കാല് വെച്ച് വൃത്തിയില്ലാതെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തി അമേരിക്കയിലാണ്. അമേരിക്കയിലെ ചിക്കാഗോ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ സംഭവം നടന്നത്. ഭക്ഷണം വാങ്ങാൻ വന്ന ഒരു കുട്ടി ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ആ കടയിലുണ്ടായിരുന്ന എംപ്ലോയീസിനോട് പരാതിപ്പെടുകയും ചെയ്തു. എന്നാൽ എല്ലാ എംപ്ലോയീസും ഇന്ത്യക്കാരായതുകൊണ്ട് തന്നെ അവർ ആ പരാതി ഗൗരവമായിട്ട് എടുത്തില്ല. അവർ പറഞ്ഞു, ഇത് സ്വാഭാവികമായിട്ട് ഇവിടെ നടക്കുന്ന ഒരു കാര്യമാണ്, ഇതത്ര പുതുമയുള്ള ഒരു കാര്യമല്ല എന്നാണ് അവർ പറഞ്ഞത്. അതിനർത്ഥം ആ കടയിൽ ജോലി ചെയ്യുന്ന ഒരു ഇന്ത്യക്കാരനും ഇത് മോശമായ ഒരു പ്രവൃത്തിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലുമില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ ആ രീതിയിലാണ് നമ്മുടെ നാട്ടിൽ വളർന്നിരിക്കുന്നത്. ഈ കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ നമുക്ക് വളരെ അപമാനമായിരിക്കും. നമ്മൾ കാണിച്ച വീഡിയോ എന്ന് പറയുന്നത് Canada യിലെ ടൊറന്റോയിലുണ്ടായ കൂട്ടത്തല്ലാണ്. കയ്യിൽ വാളൊക്കെ പിടിച്ചാണ് ഇവർ തമ്മിൽ തല്ലുന്നത്. കൂടുതലും ഇൻ്റർനാഷണൽ സ്റ്റുഡൻസാണ്, പഞ്ചാബ് ഏരിയയിൽ നിന്ന് വന്ന ആൾക്കാരാണ് ഈ തമ്മിത്തല്ലിൻ്റെ ഒക്കെ പിറകിൽ. ഇതൊക്കെ കാണുന്ന കനേഡിയൻസ് നമ്മളെ വെറുത്തില്ലെങ്കിൽ അത്ഭുതമേ ഉള്ളൂ.
സായിപ്പിന് നമ്മോടുള്ള വെറുപ്പ് എത്രത്തോളം ഉണ്ടെന്നറിയാൻ ഞാനൊരു ഉദാഹരണം പറയാം. ആദിവാസികളെ നമ്മൾ എങ്ങനെയാണ് മലയാളികൾ കാണുന്നത്? കാട്ടുകിഴങ്ങും ചേമ്പും കാച്ചിലും അവിടെയുള്ള കാട്ടിലുള്ള നമുക്കറിയാൻ വയ്യാത്ത ഭക്ഷണം കഴിക്കുന്ന വ്യക്തി, അതുപോലെ മുത്തുമാല, അന്ധവിശ്വാസം, മന്ത്രവാദം ഇതുകൊണ്ടൊക്കെ നടക്കുന്ന വ്യക്തി, വേഷവിധാനത്തിലാണെങ്കിലും ചപ്പും ചവറും വേഷമിടുന്നവൻ എന്നൊക്കെ രീതിയിലായിരിക്കും നമ്മൾ മലയാളികൾ കാണുന്നത്. എന്നാൽ സത്യമായ സംഭവം അതല്ല. അവരിൽ തന്നെ വിദ്യാഭ്യാസമുള്ള സംസ്കാരമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ എന്നാൽ നമ്മുടെ കാഴ്ചപ്പാട് നമ്മൾ മാറ്റില്ല. കാരണം നമ്മൾ അവരെ ആ കാഴ്ചപ്പാടിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതിലും വൃത്തികെട്ട കാഴ്ചപ്പാടിലാണ് സായിപ്പന്മാർ, വെള്ളക്കാർ നമ്മളെ ഇന്ത്യക്കാരെ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് നമ്മൾ സംസ്കാര സമ്പന്നായ മലയാളിയാണെന്ന് പറഞ്ഞ് അവിടെ ഞെളിഞ്ഞു നടക്കുന്നത്. ഇന്ത്യക്കാർക്ക് പ്രത്യേകമായുള്ള ഒരു ഗുണവിശേഷമാണ് കുരുട്ടുബുദ്ധി. അതിൽ പ്രത്യേകമായിട്ടും മലയാളികൾക്കാണ് ഏറ്റവും കൂടുതൽ കുരുട്ടുബുദ്ധിയുള്ളത്. ടെക്പരമായി ചില കഴിവുകൾ ഇന്ത്യക്കാരെ കവച്ചു വെക്കാൻ മറ്റു രാജ്യക്കാർക്ക് ഇല്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഫീൽഡുകളിൽ ശരിക്കും മലയാളികൾ തിളങ്ങുന്ന ആൾക്കാരും അവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ നിങ്ങളിൽ പലരും വിചാരിക്കും, ഇവനെന്താ ഇന്ത്യക്കാരോട് ഇത്ര വെറുപ്പ്, ഇവൻ ഇന്ത്യക്കാരനല്ലേ? ഞാൻ പറയുന്നത് ഇന്ത്യയോടുള്ള വെറുപ്പിൻ്റെ കാര്യമല്ല. നമ്മൾ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, അല്ല മറ്റൊരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സംസ്കാരം അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. നമ്മുടെ വീട്ടിൽ കാണിക്കുന്ന അലവലാതിത്തരം, തെമ്മാടിത്തരം അവിടെ പോയി കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെച്ചതിൻ്റെ പൊരുൾ. അങ്ങനെ വരുന്നതിൻ്റെ കാരണം ഇന്ത്യക്ക് തന്നെ, അങ്ങനെ വന്നാലുള്ള കാരണം ഇന്ത്യക്ക് തന്നെ അത് നാണക്കേടാണ്. നമ്മളെല്ലാം മലയാളിയാണെങ്കിലും പഞ്ചാബികളാണെങ്കിൽ അവിടെ ആരാണ് ഇത്തരത്തിലുള്ള അനീതികൾ, സംസ്കാരമില്ലായ്മ കാണിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്ക് മൊത്തമാണ് അതിൻ്റെ ഒരു നാണക്കേട്. Canada യിലും UK-യിലും ഒക്കെ നടക്കുന്ന സമരങ്ങൾ, നമ്മുടെ ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ള സമരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ നാണിച്ച് മാറി നിൽക്കുന്ന അവസ്ഥയാണ്. അതിൻ്റെ കാരണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരിച്ച് മണ്ണ് കപ്പാനുള്ള നിരവധി കാരണങ്ങൾ അതിലുണ്ട്. നമുക്കതിൽ ചെറിയൊരു വീഡിയോ കാണാം. അവിടെ ആകെയുള്ളത് സമരവും ബന്ധുവും മാത്രമാണ് അവിടെ ഇല്ലാത്തതായിട്ട് ഒരു കാര്യം. ബാക്കിയെല്ലാം നമ്മുടെ ഇന്ത്യക്കാരവർ അവിടെ നേടിയെടുത്തിട്ടുണ്ട് എന്നതാണ് പരമമായ സത്യം.
ഈ വീഡിയോ കണ്ടോ? ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് എന്താ? മാന്യമായ ഡ്രസ്സൊക്കെ ധരിച്ച കുറേ മാന്യന്മാർ സമരം ചെയ്യുകയാണ്. ഈ സമരം ചെയ്യുന്നത് ഇന്ത്യക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതിൻ്റെ കാരണം കേട്ടാൽ എല്ലാവരും ഞെട്ടും. Canada യിലെ ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സമരം നടക്കുന്നത്. ഈ സമരം ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം വീടുകളുണ്ട്. ആ വീടുകളിലെ അടിഭാഗത്തായിട്ട് ബേസ്മെൻ്റ് എന്ന് പറയും. ഈ ബേസ്മെൻറ്റ് അപ്പാർട്ട്മെൻറ്റുകൾ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. ഒന്നോ രണ്ടോ റൂമുകളും ഒരു ബാത്റൂമുകളും ഒരു കിച്ചണും ഒരു ഹാളും ഒക്കെ ആയിരിക്കും ഒരു ബേസ്മെൻറ്റ് അപ്പാർട്ട്മെൻറ്റിന് സാധാരണ ഉണ്ടായിരിക്കുന്നത്. ഈ അപ്പാർട്ട്മെൻറ്റുകളിൽ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർക്കാണ് മാക്സിമം താമസിക്കാൻ സാധിക്കുന്നത്. എന്നാൽ 20-ലധികം ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ ഒരു ബേസ്മെൻറ്റ് അപ്പാർട്ട്മെൻറ്റിൽ പാർപ്പിച്ചതിന് ശേഷം ഇവരുടെ കൈകളിൽ നിന്നെല്ലാം $300 തൊട്ട് $500 വരെ വാടക ഈടാക്കുന്നു എന്നുള്ള പരാതി സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലും ഒക്കെ വന്നതാണ്. ഈ രീതിയിലുള്ള അടിമത്ത ജീവിതമാണ് കുറേയധികം ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് Canada ഇൽ നയിക്കുന്നത്. ഇവരെ മുതലെടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് മനസ്സിലാക്കിയ മുനിസിപ്പൽ ഗവൺമെൻറ്റുകൾ ഇതിനെതിരെ നിയമനിർമ്മാണം നടത്തുകയും ഏതൊരു വ്യക്തിക്കും അവരുടെ വീടിൻ്റെ ബേസ്മെൻറ്റ് വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ ഇൻസ്പെക്ഷൻ ചെയ്യണം, കുട്ടികൾക്ക് താമസിക്കാൻ യോഗ്യമായ സ്ഥലമാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ലൈസൻസ് കൊടുക്കുകയുള്ളൂ. എല്ലാവർക്കും ലൈസൻസ് നിർബന്ധമായും വേണം എന്ന നിയമത്തിനെതിരെയാണ് ഈ മനുഷ്യർ സമരം ചെയ്യുന്നത്.
അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് UK-യിലെ കുറേ മലയാളികളുടെ പബ്ലിക് ഒപ്പീനിയനുകളാണ്. എന്താണ് അവർക്ക് UK പറ്റി പറയാനുള്ളത്? നമ്മൾ കരുതുന്ന UK ആണോ ശരിക്കുള്ള UK? ഇത് നമുക്ക് ഒന്ന് വാച്ച് ചെയ്യാം. അവിടെയുള്ള മലയാളികളുടെ പബ്ലിക് ഒപ്പീനിയനിലേക്ക് നമുക്ക് ഒന്ന് കടന്നു പോയിട്ട് വരാം.
ഹലോ, എവിടെയാ നാട്ടിലെവിടെയാണ്?
നാട്ടിലെ കൊല്ലം.
കൊല്ലം. ഓക്കെ.
മലപ്പുറം.
മലപ്പുറം.
എറണാകുളം.
ഓക്കെ.
കോട്ടെ.
ഇവിടെ ഏത് യൂണിവേഴ്സിറ്റിയാ?
Coventry.
Coventry university.
September.
September ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോ എന്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മള് ഏജൻസി പറഞ്ഞു വിട്ട UK-യും നിങ്ങളിപ്പോ അനുഭവിക്കുന്ന UK രണ്ടും സെയിം ആണോ? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ?
കൊഴുത്തയാണ്.
എങ്ങനെയുണ്ട് ഇവിടെ? ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടു.
ആ, നമ്മുടെ നാട് വെച്ച് നോക്കുകയാണെങ്കിൽ നാട് തന്നെയായിരിക്കും നല്ലത് UK-നേക്കാൾ.
നാട്ടിൽ നിന്ന് വരാനുള്ള സ്റ്റുഡൻസിനോട് എന്താ പറയാനുള്ളത്? ഇങ്ങോട്ട് വരണോ വേണ്ടേ?
ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് വരാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്.
എന്താണ് ഡിസപ്പോയിന്റഡ് ആക്കിയത്?
സിനിമയിൽ കാണുന്ന UK-യും ഈ നേരിട്ട് കാണുന്ന UK-യും ഭയങ്കര
അതെ, നമ്മള്
പറയുന്നതും പ്രാക്ടിക്കലായിട്ട് നടക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസമുണ്ട്.
അവർ പറഞ്ഞ പല കാര്യങ്ങളും ഇവിടെ ഇല്ല.
ഓക്കെ.
എൻറോൾമെന്റിനൊക്കെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ അതൊന്നും
ആ
അതൊക്കെ ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അതിലൊന്നും അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതായത് ഇപ്പോൾ ഒരു
ഓക്കെ
നമ്മൾ പിന്നെ ഡയറക്റ്റ് യൂണിവേഴ്സിറ്റിക്ക് മെയിൽ അയച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
ഏജൻസിക്ക് നമ്മൾ എഫേർട്ട് എടുത്ത് നമ്മൾ ആരൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുമോ അവരൊക്കെ നമ്മൾ തന്നെ കോണ്ടാക്ട് ചെയ്ത്, ഇപ്പോൾ അവരോട് പറയുമ്പോൾ അവർ പറയും നിങ്ങൾ ഫാക്കൽറ്റി കോണ്ടാക്ട് ചെയ്യ്, അതായത് ഏജൻസിന് പറയുമ്പോൾ ഫാക്കൽറ്റിയോട് പറഞ്ഞോ അല്ലെങ്കിൽ സ്റ്റുഡൻറ് സെൻറ്ററിൽ പോയോ അതൊക്കെ ചോദിക്കും.
ഓക്കെ
ഇതൊക്കെ തന്നെ, ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇവിടെ എത്തിയ
ഓക്കെ. എന്നിട്ട് പാർട്ട് ടൈം ജോബ് എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
ഇല്ല,
ഇല്ല ഇല്ല.
ഒന്നും.
നോക്കിക്കൊണ്ടിരിക്കുക.
ഇപ്പോൾ സെർച്ചിങ് ആണ്. അതെ. ഓക്കെ. അപ്പോ എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? നമ്മൾ നാട്ടിൽ നിന്ന് കേട്ട കൺട്രി അല്ലെങ്കിൽ UK ആണോ, ഏജൻസി പറഞ്ഞു വിട്ട UK ആണോ? ഇവിടെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയാണ്?
ആ, കുഴപ്പമില്ല. നമ്മൾ വന്നതല്ലേ, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റില്ലല്ലോ.
നാട്ടില് എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഒമാനിലായിരുന്നു.
ഒമാനിലായിരുന്നു.
ഒമാനിലായിരുന്നു. പിന്നെ നാട്ടിൽ ഒരു 5 ഇയേഴ്സ് ക്ലോത്തിങ് ഫീൽഡായിരുന്നു, മെൻസ് വെയർ ഷോപ്പായിരുന്നു.
ആ പാർട്ട് ടൈം ആയിട്ട് 40 hours വെക്കേഷനിൽ വർക്ക് ചെയ്യാനായിട്ട് കോവൻട്രി യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ.
ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ നാട്ടിൽ നിന്ന് അറിഞ്ഞിട്ട് വന്നതല്ല.
ആ, അത് ശരിയാ, തീർച്ചയായിട്ടും.
അപ്പൊ എങ്ങനെയാ?
അപ്പോൾ പലവരും ഇപ്പൊ നമ്മളെ കൂടെ പഠിക്കുന്നവർ തന്നെ ഒരുപാട് നാട്ടിൽ നിന്ന് ഫീസ് ഒപ്പിച്ചിട്ട് അടക്കേണ്ട ഒരു അവസ്ഥയിലാണ്.
അതെ, നമ്മളുള്ളത്
നാട്ടിലുള്ളവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല ഇവിടുത്തെ ടാക്സിന്റെ കാര്യമായാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും. ഇവിടെ വരുമ്പോ തന്നെ 10 hours, അതായത് 10,000 പെർ ഡേ എന്നുള്ളൊരു കാൽക്കുലേഷനിലാണ് നാട്ടിലുള്ളവരും.
കാൽക്കുലേഷനിലാണ് നമ്മൾ വരുന്നത്.
ആ, അപ്പൊ 3 ലക്ഷം. ആ ഒരു എല്ലാവരും
അതെ അതെ, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ഇപ്പൊ ജാനുവരിയിൽ ഒന്ന് എത്ര രൂപ സേവ് ചെയ്ത്?
ഒന്നും സേവ് ചെയ്തിട്ടില്ല.
നാട്ടിൽ പോവാനാണോ അല്ലെങ്കിൽ ഇവിടെ PR കിട്ടി ഇവിടെ സ്റ്റേ ചെയ്യാനാണോ താല്പര്യം?
ഇല്ല, ഞാൻ നാട്ടിൽ തിരിച്ചു പോണം എനിക്ക്.
നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് ഇപ്പോഴും ഉറപ്പിച്ച്.
അതെ.
നാട്ടിൽ MBA കഴിഞ്ഞിട്ട് മുത്തൂറ്റ് ഫിൻകോർപ്പിലെ ഓഡിറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
പിന്നെ കോഴ്സ് എടുത്ത് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ പട്ടിപ്പണി എടുക്കുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്? UK പോണോ നാട്ടിൽ വേണോ? എന്താ എവിടെ താമസിക്കാനാണ് ഇഷ്ടം?
എനിക്ക് ശരിക്കും നാടാണ് ഇഷ്ടം. എപ്പോഴും നമ്മൾ ജനിച്ചു വളർന്ന നാടല്ലേ, എവിടെ പോയാലും എത്ര സൗകര്യം കിട്ടിയാലും അല്ലേ?
ഇപ്പൊ നമ്മുടെ നാട്ടിലെ കൾച്ചറും ഇവിടുത്തെ കൾച്ചറും, അതുപോലെ ഇപ്പോൾ ആള് പറഞ്ഞ പോലെ വേ ഓഫ്, എന്താ പറയാ, standard of living, അതൊക്കെ.
Standard of living, standard of living കൊള്ളാം. ഈ പറഞ്ഞ പോലെ ഹെൽത്തിന്റെ കാര്യം വരുമ്പോഴാണ് കുറച്ച് പ്രശ്നം.
ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവന് UK പോകുന്നവരോടും Canada പോകുന്നവരോടും എന്താണ് ഇത്ര വെറുപ്പ് എന്ന്. വെറുപ്പൊന്നുമില്ല. നമ്മൾ അവരുടെ സംസ്കാരം അനുസരിച്ച് നമ്മുടെ മാന്യത അനുസരിച്ച് നമ്മൾ ജീവിക്കുക. ഏറ്റവും കൂടുതൽ മലയാളികളല്ല അവിടെ പ്രശ്നമുണ്ടാക്കുന്ന, പഞ്ചാബികളെ പോലെ വടക്കേ ഇന്ത്യ, നോർത്ത് ഇന്ത്യന്മാരാണ് അവിടെ പോയി നാശകോടാലികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാം അനുഭവങ്ങളും നമ്മൾ മലയാളികളും അനുഭവിച്ചേ പറ്റൂ. കാരണം അവർക്ക് മലയാളി, പഞ്ചാബി, ഗുജറാത്തികൾ എന്നൊന്നുമില്ല, മൊത്തം ഇന്ത്യക്കാരാണ്. മൊത്തം അടച്ച ആക്ഷേപമാണ് അവർ നമുക്ക് തരും. മൂന്നാം കിട പൗരനായിട്ട് അവിടെ കഴിയേണ്ട അവസ്ഥയും ഇതുകൊണ്ടാണ് നമുക്ക് മലയാളികൾക്ക് ഉണ്ടാവുന്നത്. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay friends.